ഗുണമേന്മയും കയറ്റുമതി സാധ്യതയുമുള്ള കൊച്ചിൻ ഇഞ്ചിയുടെയും ആലപ്പി മഞ്ഞളിന്റെയും കൃഷി വ്യാപിപ്പിക്കാൻ കൃഷിവകുപ്പിന്റെ പരിശ്രമം. ഇതിന്റെ ഭാഗമായി കർഷകരെ പങ്കെടുപ്പിച്ച് കോതമംഗലത്ത് സെമിനാർ സംഘടിപ്പിച്ചു. മൂന്ന് ബ്ലോക്കുകളിൽ നിന്നുള്ളവരാണ് പങ്കെടുത്തത്.
ലാഭകരമല്ലാതായതോടെ ഇഞ്ചി കൃഷിയും മഞ്ഞൾ കൃഷിയും കർഷകർ ഉപേക്ഷിച്ചു. കൃഷി വൻതോതിൽ കുറഞ്ഞ സാഹചര്യം കണക്കിലെടുത്താണ് കൃഷിവകുപ്പ് ഇടപെടൽ നടത്തുന്നത്. മധ്യ തിരുവിതാംകൂറിൽ കൃഷി ചെയ്തു വരുന്ന കൊച്ചിൻ ഇഞ്ചിയും ആലപ്പി മഞ്ഞളുമാണ് ഗുണമേന്മയേറിയ ഇനങ്ങൾ. ഇവർക്ക് കയറ്റുമതി സാധ്യതയും കൂടുതലാണ്. ഇവയുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് തീരുമാനം.
കൊച്ചിൻ ജിഞ്ചർ, ആലപ്പി ടർമറിക്, അത് നമ്മുടെ തനതായിട്ടുള്ള ഒരു ഇഞ്ചിയും ആ, ആ, മഞ്ഞളുമാണ്. അപ്പോൾ വളരെ നല്ല രുചിയുള്ള, നാര് കുറഞ്ഞ ആ, നമ്മുടെ തനതായ ഇഞ്ചിയാണ് നമ്മുടെ വ്യാവസായിക നാമമായിട്ട് കൊച്ചിൻ ഇഞ്ചി അല്ലെങ്കിൽ ആലപ്പി ടർമറിക് എന്ന് പറയുന്നത്. അപ്പോൾ ആലപ്പി ടർമറിക് എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള മഞ്ഞ നിറം, കുർക്കുമിൻ കണ്ടന്റ് വളരെ കൂടുതലാണ്. അഞ്ച് ശതമാനം അതിൽ കൂടുതൽ കുർക്കുമിനുള്ള തനതായിട്ടുള്ള ഗുണമേന്മയുള്ള മഞ്ഞളിനെയാണ് നമ്മൾ ആലപ്പി മഞ്ഞൾ എന്ന് പറയുന്നത്. അപ്പം വളരെ ന- നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു കൃഷി നമുക്കിപ്പം കുറഞ്ഞു വരികയാണ്. അപ്പം അതിന് പല കാരണങ്ങളുണ്ട്. പക്ഷെ അതൊന്ന് പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഇന്ന് ഈ സെമിനാർ നടത്തുന്നത്.
കോതമംഗലം, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ എന്നീ ബ്ലോക്കുകളിലെ ഇഞ്ചി, മഞ്ഞൾ കർഷകരെ പങ്കെടുപ്പിച്ച് കാർഷിക സർവകലാശാലയുടെയും Director of Arecanut Cocoa and സ്പൈസസിന്റെയും horticulture മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കോതമംഗലത്ത് സെമിനാർ സംഘടിപ്പിച്ചത്. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. Block panchayat president P A M Basheer അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഹോമി ചെറിയാൻ, ടാനി തോമസ്, പ്രിയാമോൾ തോമസ്, ആനീസ് ഫ്രാൻസിസ്, ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ എന്നിവർ പ്രസംഗിച്ചു.
ഇവിടെ മുൻകാലങ്ങളിൽ വ്യവസായിക അടിസ്ഥാനത്തിൽ ഇഞ്ചി കൃഷിയും മഞ്ഞൾ കൃഷിയും ഒക്കെ ചെയ്യുകയും കയറ്റുമതി ഉൾപ്പെടെ വലിയ തോതിൽ ആ രംഗത്ത് നല്ല നിലയിൽ ഇടപെടാൻ ഏഹ്, നമുക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ വിവിധങ്ങളായ കാരണങ്ങൾ, ഇപ്പോൾ വില തകർച്ചയടക്കം കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെ കീടബാധയടക്കമുള്ള വിവിധങ്ങളായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കുമ്പോൾ കർഷകർ തന്നെ അത്തരം കൃഷികളിൽ നിന്നും മെല്ലെ മെല്ലെ മാറുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ പരിശോധിച്ച് വരുമ്പോൾ ഏതാണ്ട് വീട്ടിൽ നമ്മുടെ വീ- വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം കുറച്ച് ചുവട് കൃഷി, ഇഞ്ചി കൃഷിയും മഞ്ഞൾ കൃഷിയും ഒക്കെ ആളുകൾ ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള doctor mini Raj, doctor Jalaja S Menon, doctor Sunil, doctor ജ്യോതി എന്നിവരാണ് സെമിനാറിൽ ക്ലാസ് എടുത്തത്. K C V news, Kothamangalam.